വളരെ നിസ്സാരമായി ജാക്ക് ഫെയിലിയർ എന്ന് പറഞ്ഞ് ഇവർക്ക് ഇതിനെ തള്ളിക്കളയാനാകുമോ? ഈ ഫെയിലിയർ, ഈ പരാജയം ഉണ്ടാകാതിരിക്കാൻ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നതല്ലേ ബിനിൽ?
തീർച്ചയായും ഇതിൽ നിർമ്മാണ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വളരെ ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഈ ജാക്ക് എന്ന് പറയുന്ന സംവിധാനം വേണമെങ്കിൽ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഗട്ടറുണ്ട്. ആ ഗട്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് ആ ജാക്കിലാണ്. അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് കൃത്യമായി നമുക്ക് മനസ്സിലാകും. ഈ കൃത്യമായി പറയുന്നത് ഈ രണ്ട് ഈ തൂണുകൾക്കിടയിൽ വാർത്തിരിക്കുന്ന ഭാഗം, അതിന്റെ മുകളിലാണ് ഈ ഗട്ടറുകൾ സ്ഥാപിക്കുന്നത്. ആ ഗട്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഇതാണ് ജാക്ക് എന്ന് പറയുന്ന ഭാഗം. ഈ ജാക്കാണ് ഇതിൽ തെന്നിപ്പോയി ഈ അപകടം ഉണ്ടായത് എന്നതാണ് ഇപ്പോൾ അശോക ബിൽഡ്കോൺ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജാക്ക് സ്ഥാപിക്കുന്നതിൽ വളരെ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. കാരണം ഈ രണ്ട് ജാക്കിൽ മാത്രമാണ് ഏതാണ്ട് 80 ടണ്ണിലധികം ഭാരമുള്ള ഈ ഗട്ടറുകൾ ഇവിടെ സ്ഥാപിക്കുന്നത്. ഈ ഗട്ടറുകൾ സ്ഥാപിച്ച് ഇതിന്റെ താഴെ കൂടി സുഗമമായി വണ്ടികൾ കടന്നു പോവുകയും ചെയ്യും. അപ്പോ ഈ താഴെ കൂടി പോകുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഗട്ടറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ചെയ്യുന്നത് ഈ ഗട്ടറുകൾ പരസ്പരം കോൺക്രീറ്റ് ചെയ്ത് ബന്ധിപ്പിക്കും. അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ താഴേക്ക് പോകില്ല. ആ കോൺക്രീറ്റ് ചെയ്ത് ബന്ധിപ്പിക്കുന്നത് വരെ വലിയ അപകടകരമായ സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നമുക്കിവിടെ കാണാം ഈ ഗട്ടറുകൾക്കൊന്നും തന്നെ പരസ്പര ബന്ധമില്ല എന്നത്. ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ ഗട്ടറുകൾ നിർത്തുമ്പോഴാണ് ഈ അപകട സാധ്യത കൂടുതലായിട്ടുള്ളത്. സാധാരണ നിലയിൽ ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗട്ടറുകൾക്കിടയിൽ ഇപ്പോൾ ഈ കമ്പികൾ വളച്ചു വെച്ചിരിക്കുന്ന ഭാഗം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ ഭാഗവും ഇതിന് തൊട്ടടുത്ത ഗട്ടറിന്റെയും ആ ഭാഗത്താണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് ഈ ഗട്ടറുകൾ പരസ്പരം ബന്ധിപ്പിക്കും. അങ്ങനെ പരസ്പരം ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ബലമുണ്ടാകും. അപ്പോൾ എല്ലാ ഗട്ടറുകളും ഒരുമിച്ച് നിൽക്കും. ഏതെങ്കിലും ഒരു ജാക്ക് ഫെയിൽ ചെയ്താലും, അതായത് ജാക്ക് തള്ളിപ്പോയാലും ഈ ഗട്ടർ താഴേക്ക് പതിക്കില്ല. കാരണം ഇതിന് പരസ്പരം ബന്ധമുണ്ടാകും. ആ രീതിയിലാണ് സാധാരണ ഇതിനെ നിലനിർത്തുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോ അതിനുള്ള ഒരു സമയം ആയിട്ടില്ല. ഈ ഗട്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി ഇവർ അലൈൻ ചെയ്ത് വെക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലായി റോഡപകടങ്ങളിലും കുഴികളിലുമൊക്കെ വീണ് നിരവധി പേർ മരിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ദുരന്തം ഇതാദ്യമായാണ്. അതായത് ഇത്രയും വലിയൊരു ഗഡർ തന്നെ താഴേക്ക് പതിച്ചുകൊണ്ടുള്ള അപകടം ആദ്യമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തുറവൂരിൽ ഈ തൂണിൽ ഗട്ടറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് ഈ സ്റ്റീലിന്റെ ഫ്രെയിമുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ സ്റ്റീൽ ഫ്രെയിമാണ്. ആ സ്റ്റീൽ ഫ്രെയിം നേരത്തെ അഴിച്ചു മാറ്റുന്നതിനിടയിൽ ആ സ്റ്റീൽ ഫ്രെയിം താഴേക്ക് വീണിരുന്നു. പക്ഷേ അന്ന് ഭാഗ്യത്തിന് മറ്റു വാഹനങ്ങൾക്കൊന്നും തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. അത് പിന്നീട് അവിടെ നിന്ന് മാറ്റാനും കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ കൂറ്റൻ ഗട്ടർ, ഏതാണ്ട് 80 ടണ്ണിലധികം ഭാരമുള്ള രണ്ട് ഗട്ടറുകൾ അതുപോലെ തന്നെ താഴേക്ക് വന്ന് പതിക്കുകയാണ് ചെയ്തത്. അതിലൊരു ഗട്ടറാണ് ഈ പിക്കപ്പ് വാനിന്റെ മുകളിലേക്ക് വീഴുകയും.
ആലപ്പുഴ സ്വദേശിക്കാണ് ജീവഹാനി ഉണ്ടായിരിക്കുന്നത്. ഗർഡർ തകർന്നു വീണുള്ള അപകടത്തിൽ അരൂരിൽ തുറവൂർ ദേശീയപാതയിലാണ്, ദേശീയപാത നിർമ്മാണം നടക്കുന്നയിടത്താണ് അപകടം ഉണ്ടായത്. പിക്കപ്പ് വാൻ ഓടിച്ചിരുന്ന രാജേഷ്, സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാം, അദ്ദേഹത്തിനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡറുകൾ പതിക്കുകയായിരുന്നു. ആലപ്പുഴ സ്വദേശിയായ ഡ്രൈവർ രാജേഷാണ് മരിച്ചത്.